നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായി കൊടുക്കുന്ന ഒരു വാർത്ത, ഹാപ്പി അറ്റ് 60+, സന്തോഷം 60-ന് ശേഷം. തീർച്ചയായിട്ടും വീടകങ്ങളിൽ വാർദ്ധക്യമായി എന്ന് പറഞ്ഞ് കുഴമ്പ് വിട്ട് കാലും തടവി കയ്യും തടവി തലയ്ക്ക് കയ്യും കൊടുത്ത് നിരാശയിലിരിക്കുന്നതിനേക്കാൾ എത്ര മനോഹരമാണ് വയോജനങ്ങളായ യുവാക്കൾ. ഞാൻ അവരെ അങ്ങനെ തന്നെ പറയും. എന്തുകൊണ്ടും ചിന്ത കൊണ്ടും ആരോഗ്യം കൊണ്ടൊക്കെ യുവാക്കളായ അവരുടെ കലാപരിപാടികൾ യഥാർത്ഥത്തിൽ അതിസുന്ദരമാണ്. എന്റെയൊക്കെ അഭിപ്രായത്തിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇത്തരം ഒത്തുകൂടലുകൾ നടത്തിയാൽ അവരുടെ ആരോഗ്യം, ആശുപത്രികൾ പൂട്ടേണ്ടി വരും. അങ്ങനെ പൂട്ടുന്ന ഒരു രാജ്യമായി, ഒരു സംസ്ഥാനമായി, ഒരു പ്രദേശമായി കുണ്ടറ മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക്.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 7060 രൂപ, പവന് 56,480 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
നാളെ സെപ്റ്റംബർ 26 സിറ്റുവേഷണൽ അവയർനെസ് ഡേ, ദേശീയ സാഹചര്യ അവബോധ ദിനമാണ്. യൂറോപ്യൻ ഭാഷാ ദിനമാണ്. ആണവ നിരായുധീകരണ ദിനമാണ്. ലോക ഗർഭനിരോധന ദിനമാണ്. വിദ്യാഭ്യാസ വിചക്ഷണനും സാമൂഹ്യ പരിഷ്കർത്താവുമായ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ചരമദിനമാണ്. E സമം MC² എന്ന സമവാക്യം രേഖപ്പെടുത്തിയ ഗവേഷണ പ്രബന്ധം സർ ആൽബർട്ട് ഐൻസ്റ്റീൻ പ്രസിദ്ധീകരിച്ച ദിവസമാണ്. 1905-ലായിരുന്നു ഇത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ ദിവസം 1910-ലായിരുന്നു ഇത്. സെപ്റ്റംബർ 26-ന് ദേശീയ സാഹചര്യ അവബോധ ദിനം വ്യക്തിഗത സുരക്ഷയിലേക്ക് ശ്രദ്ധ കൊണ്ടുവരുന്നു. സാഹചര്യബോധമാണ് ഒരാളുടെ വ്യക്തിഗത സുരക്ഷയുടെ അടിസ്ഥാനം. നിങ്ങളുടെ പരിസ്ഥിതിയെ ബോധവാന്മാരാക്കുന്നതിലും ശ്രദ്ധിക്കുന്നതിലും ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സാഹചര്യ അവബോധം എന്നതിനർത്ഥം മനസ്സിരുത്തൽ എന്നാണ്. അത് വികസിപ്പിക്കുന്നത് ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിങ്ങളെ കൂടുതൽ ശ്രദ്ധേയരാക്കും. അതാകട്ടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. അപകടത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ദൈനംദിന ജീവിതത്തിൽ സാഹചര്യ ബോധവൽക്കരണ കഴിവുകൾ ഉപയോഗപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യം ഈ ദിവസം ഓർമ്മിപ്പിക്കുന്നു. ഓടുന്ന കാറിന്റെ മുന്നിലൂടെയോ അക്രമിയുടെ മുന്നിലൂടെയോ നടക്കുന്നതിന്റെ രൂപത്തിലായിരിക്കാം അപകടം. നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ചുള്ള അവബോധം നഷ്ടപ്പെടുത്തുന്നതിന് കാരണമാകുന്ന ശ്രദ്ധ വ്യതിചലിക്കുന്നതിന്റെ ഫലമാണ് രണ്ട് സാഹചര്യങ്ങളും. തൽക്ഷണം അപകടകരമായ ഒരു സാഹചര്യം വികസിച്ചേക്കാം. ഒരു നിമിഷം പോലും ഒരു ഭീഷണിയെക്കുറിച്ച് ബോധവാന്മാരാകുന്നത് ഒരു ജീവൻ രക്ഷിച്ചേക്കാം.
അവബോധം അവർക്ക് പ്രതികരിക്കുന്നതിനു പകരം പ്രവർത്തിക്കാൻ സമയം നൽകുന്നു. മാനുഷികമായ തെറ്റ് മൂലമുണ്ടാകുന്ന അപകടങ്ങളുടെ പ്രാഥമിക ഘടകങ്ങളിലൊന്നായി കണക്കാക്കുന്നത് സാഹചര്യ അവബോധത്തിന്റെ അഭാവമോ അപര്യാപ്തതയോ ആണ്. ആധുനിക സമൂഹത്തിന്റെ പല ഭാഗങ്ങളിലും സാഹചര്യ ബോധവൽക്കരണ കഴിവുകൾ ഇല്ലെങ്കിലും നമ്മുടെ പൂർവികർ അതിജീവിക്കാൻ ഇവ വലിയ തോതിൽ ഉപയോഗിച്ചു. പതിറ്റാണ്ടുകളായി സൈന്യവും നിയമപാലകരും അവരുടെ ഉദ്യോഗസ്ഥരെ ഇത് പഠിപ്പിച്ചു. എന്നിരുന്നാലും സാഹചര്യ ബോധവൽക്കരണ പരിശീലനം അവരുടെ പരിശീലന വ്യവസ്ഥകൾക്ക് മാത്രമുള്ളതല്ല. എല്ലാവരുടെയും സുരക്ഷയ്ക്കായുള്ള ഒന്നാം നമ്പർ വൈദഗ്ധ്യമാണ് സാഹചര്യ അവബോധം എന്ന് മിക്ക വിദഗ്ധരും സമ്മതിക്കുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഒസ്വാൾഡ് ബോൾക്കെ സാഹചര്യ അവബോധം എന്ന ആശയം തിരിച്ചറിഞ്ഞു. ശത്രുവിന് സമാനമായ അവബോധം ലഭിക്കുന്നതിന് മുമ്പ് ശത്രുവിനെക്കുറിച്ച് അവബോധം നേടേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം മനസ്സിലാക്കി. ഇത് നിറവേറ്റുന്നതിനുള്ള മാർഗങ്ങൾ ആവിഷ്കരിച്ചു. പ്രെറ്റി ലോഡഡ് LLC ഈ ദിവസം സമർപ്പിച്ചത് 2015 നവംബറിലായിരുന്നു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ വ്യക്തിഗത സുരക്ഷയെ പ്രചോദിപ്പിച്ച ഒരു നൂതന സാഹചര്യ അവബോധവും സ്വയം പ്രതിരോധ സംരംഭവുമാണ് പ്രെറ്റി ലോഡഡ്. പ്രെറ്റി ലോഡഡ് പിന്നിലെ പ്രചോദനങ്ങളിലൊന്നായ ഡ്രൂ സജ്രോണിൻ എന്നയാളുടെ ജന്മദിനമായതിനാലാണ് സെപ്റ്റംബർ 26 ആ ദിനമായി തിരഞ്ഞെടുത്തത്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
60 കഴിഞ്ഞ ആനന്ദോത്സവം. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കി വരുന്ന 60 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരുടെ മാനസിക ഉല്ലാസത്തിനും ശാരീരിക ആരോഗ്യത്തിനുമായുള്ള കൂട്ടായ്മ പദ്ധതിയാണ് സുന്ദര സായാഹ്നം ആശുപത്രി മുക്കിൽ നടന്നു. ഓണാഘോഷവും ഓണക്കളികളും 60 കഴിഞ്ഞവരെ ഉല്ലാസഭരിതരാക്കി. ഇളമ്പള്ളൂർ പഞ്ചായത്ത് ക്ഷേമസമിതി അധ്യക്ഷ ഷീലാകുമാരി ഉദ്ഘാടനം ചെയ്തു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി അധ്യക്ഷ സുശീല വേണുഗോപാൽ, സുന്ദര സായാഹ്നം ഇളമ്പള്ളൂർ division secretary J Muraleedharan Pillai, president K Ramachandran, Kundara Venu's college director R Venugopalapillai എന്നിവർ സംസാരിച്ചു. തുടർന്ന് രസകരമായ ഓണക്കളികളും മത്സരങ്ങളും ഓണസദ്യയും നടന്നു. എല്ലാവർക്കും സമ്മാനങ്ങളും നൽകി.
പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവയലിൽ. മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ. കൈയടിക്കാം. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവയലിൽ. കൂടെ പാട്. നിമം മുന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ. ഉറക്കെ പാടാം. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. അടുത്ത വരി പാടിക്കോ. പൂ കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പാടിയോ? പൂ കൊണ്ടു ഉറക്കെ ഉറക്കെ ഉറക്കെ. പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. പൊന്നെല്ലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോലത്തുമ്പി ഈ പൂവയലിൽ. മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി, പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി. ആർപ്പോയ്! പോരാ. ശോ, എന്റെ ശബ്ദത്തിന്റെ ആവേശം പോലില്ല. ആർപ്പോയ്! ഇരുന്നോ, ഇരുന്നോ. ആ, അത് തന്നെ.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
കോൺഗ്രസ് പ്രതിഷേധ കൂട്ടായ്മ നടത്തി. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയകാര്യ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ നടത്തി. പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് പ്രസിഡന്റ് രാജു ഡി പണിക്കർ അധ്യക്ഷത വഹിച്ചു. കുരീപ്പള്ളി സലീം, കായിക്കര നവാബ്, അനീഷ് പടപ്പക്കര, പെരിനാട് മുരളി, കുണ്ടറ സുബ്രഹ്മണ്യം, പെരുമ്പുഴ ഗോപൻ, അബ്ദൽ സമദ്, വിനോദ് G Pillai, M Jaishankar, P Johnkumar, A K Prasannakumar എന്നിവർ. കായലിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. പേരയം പഞ്ചായത്തിൽ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉൾനാടൻ ജലാശയത്തിലെ മത്സ്യസമ്പത്തിന്റെ വ്യാപന പദ്ധതി പ്രകാരം ചെമ്മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റൈച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. പുലിക്കൊഞ്ച് വിഭാഗത്തിൽപ്പെട്ട ചെമ്മീൻ കുഞ്ഞുങ്ങളെയാണ് കായലിൽ നിക്ഷേപിച്ചത്. അഷ്ടമുടി കായലിലെ കാഞ്ഞിരക്കോട് കായലിന്റെ ഭാഗമായ മാപ്പിള പൊയ്യ കടവിലാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. വാർഡംഗം Y Cherupushpam, fisheries extension officer Sasleema Begum, Kundara fisheries officer Nisha Elizabeth Joshua, ജില്ലാ programme officer Nisha N S, coordinator Priyanka എന്നിവർ സംസാരിച്ചു. ആദ്യ വിളവെടുപ്പിൽ എല്ലാവരും ഹാപ്പി. പെരിനാട് LMS LP school വിദ്യാർത്ഥികൾ കർഷകർക്ക് മാതൃകയായി. പെരിനാട് പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ നട്ട ഓണം പച്ചക്കറികളുടെ വിളവെടുപ്പിൽ കുട്ടികൾ ഹാപ്പിയായി. പയർ, പാവൽ, ചീര, ചീവക്കിഴങ്ങ്, വെണ്ട, വഴുതന, മുളക്, മരച്ചീനി, കോവൽ തുടങ്ങിയവയാണ് വിളവെടുത്തത്. കുട്ടികളും അധ്യാപകരായ ഉഷാകുമാരി, നീതി ബാബു, രമ്യ റാണി എന്നിവരും PTA president Vijayakumar, headmistress Susan എന്നിവരും ചേർന്നൊരുക്കിയ പച്ചക്കറിയുടെ വിളവെടുപ്പാണ് നടന്നത്. കൃഷി ഓഫീസർ അഞ്ജന കൃഷിക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി.
പാല് തിളപ്പിക്കാത്ത വീടുകളുണ്ടാവില്ലല്ലോ. മിൽക്ക് ബോയിലർ ഇല്ലാതെ പാത്രത്തിൽ പാല് കാച്ചുമ്പോൾ തവി കൊണ്ട് ഇളക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും? പാൽ കരിഞ്ഞു പോകും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പാൽ തിളപ്പിക്കുമ്പോൾ പാത്രത്തിൽ കരിഞ്ഞു പറ്റും. എന്നാൽ വെള്ളം തിളപ്പിക്കുമ്പോൾ ഇങ്ങനെ കരിഞ്ഞു പറ്റുന്നില്ല. പാലിന്റെയും വെള്ളത്തിന്റെയും ഘടനയിലുള്ള വ്യത്യാസമാണ് ഇതിന് കാരണം. ദ്രാവകങ്ങൾ ചൂടാക്കുമ്പോൾ ചൂട് പിടിച്ച് കണികകൾ മുകളിലേക്ക് ഉയരുകയും തണുത്ത കണികകൾ താഴുകയും ചെയ്യുമല്ലോ. ഇത് തുടരുന്നതിലൂടെയാണ് ചൂട് എല്ലായിടത്തും വ്യാപിക്കുന്നത്. വെള്ളത്തിന് സംവഹനക്ഷമത വളരെ കൂടുതലാണ്. അതുകൊണ്ട് താപവ്യാപനം അതിവേഗം നടക്കും. മാത്രമല്ല എല്ലാ ഭാഗവും ഒരുപോലെ ചൂടാവുകയും ചെയ്യുന്നു. എന്നാൽ പാൽ താരതമ്യേന സംവഹനക്ഷമത കുറഞ്ഞ ഒരു ദ്രാവകമായതിനാൽ താപവ്യാപനം വേഗം നടക്കുന്നില്ല. തന്മൂലം പാത്രവുമായി തൊട്ടിരിക്കുന്ന ഭാഗം മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ചൂടാവുകയും പാൽ കരിഞ്ഞ് പാത്രത്തിനടിയിൽ പറ്റിപ്പിടിക്കുകയും ചെയ്യുന്നു. പാൽ ഇളക്കിക്കൊണ്ടു കൊടുക്കുമ്പോൾ ചൂട് വ്യാപിക്കുവാൻ നാം സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഭാഗം മാത്രം ചൂടാവുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഇളക്കുന്നത് കൊണ്ട് സാധിക്കുന്നു. എന്നാൽ ചൂട് മോശമായി കൈമാറുന്നത് മാത്രമല്ല കരിഞ്ഞു പറ്റിപ്പിടിക്കുന്നതിനു കാരണം. എത്ര ചൂടായാലും വെള്ളം കരിയുന്നില്ല, ആവിയാവുകയേ ഉള്ളൂ. വെള്ളത്തിൽ കരിയുന്നതിനുള്ള കണികകളില്ല എന്നതാണിതിന് കാരണം. സൂക്ഷ്മമായ വലിപ്പമുള്ള ധാരാളം ഖരപദാർത്ഥങ്ങൾ പാലിലുണ്ട്. ഇവയാണ് ക്രമാതീതം ചൂടാകുമ്പോൾ കരിഞ്ഞ് പാത്രത്തിൽ പറ്റുന്നത്.
നബിദിനാഘോഷം. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ കുണ്ടറ ഡിവിഷൻ നബിദിനാഘോഷവും മദ്ഹ് റസൂൽ സംഗമവും 19, 21, 28 തീയതികളിൽ സിയാറത്ത് മൂട് ഫരീദിയ ഷാഫി മഹൽ ഹാളിൽ നടക്കും. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി ഉദ്ഘാടനം ചെയ്യും.
8 കോടി രൂപയ്ക്ക് പള്ളി പണിയാൻ വികാരിക്ക് തോന്നി. അതിനായി വെള്ളക്കുപ്പായത്തിനുള്ളിലെ ദേഹം വിയർത്തില്ല, മനസ്സ് പതറിയില്ല. എങ്ങനെ പണിയുമെന്ന് ചിന്തിച്ച് രാപ്പകൽ അധ്വാനിച്ചില്ല. കാരണം മണ്ടന്മാരായ ഭക്തരുണ്ടല്ലോ വിയർക്കാനും അധ്വാനിക്കാനും പണം കൊണ്ടുവരാനും. പിറ്റേ ഞായറാഴ്ച കുർബാനയുടെ ഇടയ്ക്ക് അച്ഛൻ പറഞ്ഞു, നമുക്ക് പള്ളി ഒന്ന് പുതുക്കി പണിയണം. അപ്പുറത്തെ പള്ളി നോക്ക്, 5 കോടിക്കാ പണിതത്. നമുക്കൊരു 8 കോടിയെങ്കിലും മുടക്കി പണിയണം. 8 കോടിയുടെ പള്ളി പണിതാൽ തനിക്ക് കിട്ടുന്ന പേരും പെരുമയും ഓർത്ത് വികാരി പുളകം കൊണ്ടു. അങ്ങനെ പള്ളി പണിയാനായി അടുത്ത ദിവസം കമ്മിറ്റി കൂടി. ചിലർ വലിയ പ്രോജക്റ്റിനെ എതിർത്തു, ചിലർ അനുകൂലിച്ചു. അനുകൂലിച്ചവർ 50 ലക്ഷം കത്തിപ്പോയാലും സാരമില്ലെന്ന് ചിന്തിക്കുന്ന വ്യവസായികൾ. അവസാനം പള്ളി പണിക്ക് തീരുമാനമായി. അങ്ങനെ അച്ഛനും കമ്മിറ്റിയും കൂടി ഓരോ കുടുംബത്തിലും തുക നിശ്ചയിച്ചു. ഏറ്റവും കുറഞ്ഞത് 25,000 രൂപ. ഇടവക അംഗമായ പൊറിഞ്ചുവാണ് സഭയിലെ ഏറ്റവും പാവപ്പെട്ട വിശ്വാസി.
താമസം കനാലിന്റെ പുറത്ത് പുറമ്പോക്കിൽ. ജോലി ഒരു പലചരക്ക് കടയിൽ നിൽക്കുന്നു. നടുവിന് പ്രശ്നമുണ്ട്. 2 പെൺമക്കൾ. കനാലിന്റെ പുറത്ത് താമസിക്കുന്ന പൊറിഞ്ചുവിന്റെ ഷീറ്റിട്ട ചെറിയ വീട്ടിൽ അച്ഛനും കമ്മിറ്റി പരിവാരങ്ങളും വന്നു. അച്ഛൻ ആദ്യമായാണ് ഇടവക അംഗമായ പൊറിഞ്ചുവിന്റെ വീട്ടിൽ വരുന്നത്. വന്നതും ഒരു രസീത് കൊടുത്തിട്ട് പറഞ്ഞു, 25,000 രൂപ പള്ളിപ്പണിക്ക് 5 തവണയായി പള്ളിയിൽ അടയ്ക്കണം. അയ്യോ അച്ഛാ, അത്രയും തരാനുണ്ടാവില്ല, ആകെ ബുദ്ധിമുട്ടാണ്, ഒന്നിനും തികയുന്നില്ല. ഈ വീട് പൊളിച്ച് മാറ്റേണ്ടി വരും, കുറച്ചെന്തെങ്കിലും തരാം. അതൊന്നും പറ്റില്ല, ഏറ്റവും കുറവ് ഇവിടെയാണ്. ഒരുമിച്ച് വേണ്ട, 5 തവണയായി അടയ്ക്കണം. ഇല്ലാത്തത് കൊണ്ടാണച്ചോ. അതെ, പൊറിഞ്ചുവിന്റെ മക്കൾ വളർന്നു വരുന്നു. ആദ്യ കുർബാന, പിന്നെ കല്യാണ ആവശ്യങ്ങൾ ഒത്തിരി വരും. പള്ളിപ്പണിക്ക് തന്നില്ലേൽ ഇതൊന്നും ചെയ്തു തരില്ല എന്ന് പറഞ്ഞ് അച്ഛൻ പോയി. പാവം പൊറിഞ്ചു ആകെ വെട്ടിലായി. ഭാര്യയുടെ കാതിൽ കിടന്ന 4 ഗ്രാം കമ്മൽ കൊണ്ടുപോയി പണയം വെച്ചു. മാലയൊക്കെ മുക്കാണ്. 10,000 രൂപ കിട്ടി. അത് കൊണ്ടുപോയി അടച്ചു. അങ്ങനെ ഓരോ പാവങ്ങളും ഉള്ളതുപോലെ അടച്ചുകൊണ്ടിരുന്നു. അവസാനം പള്ളി പണി കഴിഞ്ഞു. 8 കോടി എന്നത് 10ആയി. വീണ്ടും 2000 കൊടുക്കാൻ പൊറിഞ്ചുവിനോട് പറഞ്ഞു. പാവം അതും കൊടുത്തു. പള്ളി ഉദ്ഘാടനം ചെയ്യാൻ തിരുമേനിമാർ ബെൻസിലും ടൊയോട്ടയിലുമൊക്കെയായി വന്നു. അന്ന് പെയ്ത മഴയിൽ പുറമ്പോക്കിൽ നിന്ന പൊറിഞ്ചുവിന്റെ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. അത് കണ്ട് അയാൾ കരഞ്ഞു. അപ്പോ പള്ളിയിലെ സെൻട്രൽ AC നല്ല തണുത്ത കാറ്റ് പുറപ്പെടുവിച്ചുകൊണ്ടിരുന്നു. സ്വർണം പൂശിയ കുരിശ് വെട്ടിത്തിളങ്ങിക്കൊണ്ടിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് പൊറിഞ്ചു അച്ഛനെ കാണാൻ പോയി സങ്കടം പറഞ്ഞു. വീട് ഇടിഞ്ഞുപോയി, എന്തേലും സഹായം വേണം. അച്ഛൻ പറഞ്ഞു, പള്ളിയുടെ ഏറ്റവും മുകളിൽ വയ്ക്കാൻ പണിത കുരിശ് സ്വർണം പൂശാൻ കൊടുത്തിരിക്കുന്നത് പറഞ്ഞില്ലേ, അതിന് കൊടുക്കാനുള്ള കാശേ ഉള്ളൂ. സഹായത്തിന് പള്ളിക്ക് കാശില്ല, പൊറിഞ്ചു പോ. ഇതുപോലെ പള്ളി വക സ്കൂളിൽ കോളേജിൽ മക്കൾക്ക് അഡ്മിഷൻ കിട്ടാൻ വരുമാനം കുറവുള്ള എന്നാൽ പള്ളിപ്പണിക്ക് പണം കൊടുത്ത പലർക്കും നിരാശയായിരുന്നു ഫലം. തിരിച്ചു പോരാൻ നേരം അയാൾ 10 കോടിയുടെ പള്ളിയുടെ മുന്നിൽ വന്ന് നോക്കി. തിരിഞ്ഞു നടക്കാൻ നേരം ആരോ വിളിക്കുന്ന പോലെ തോന്നി. തിരിഞ്ഞു നോക്കി, ആരുമില്ല. തോന്നിയതാവും എന്ന് കരുതി പൊറിഞ്ചു നടന്നു. വീണ്ടും വിളിച്ചു, ആരാ? ഞാനാണ്, ഞാൻ യേശുവാണ്. ശബ്ദം മാത്രം പൊറിഞ്ചു കേട്ടു. ഞെട്ടിയ പൊറിഞ്ചു ചോദിച്ചു, കർത്താവേ, അടിയൻ. ഞാനില്ലാത്ത ഈ പള്ളി നിനക്കെന്തിനാണ്? ഇനി നീ ഇവിടെ വരേണ്ടതില്ല. അപ്പോ കർത്താവേ, എന്റെ മക്കളുടെ ആദ്യ കുർബാന അങ്ങനെ കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എങ്കിൽ അത് വേണ്ട. അപ്പോ കർത്താവെ, മക്കളുടെ കല്യാണം? രജിസ്റ്റർ ഓഫീസില്ലേ? ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തുക. ഞാൻ അവരെ അനുഗ്രഹിക്കും. അപ്പോ മരിച്ചാൽ അടക്കം? പൊതുശ്മശാനമുണ്ട്. ശരീരം എവിടെ അടക്കിയാൽ എന്ത്? നിന്റെ ആത്മാവിനെ എനിക്ക് മതി. എന്റെ വീട് ഇടിഞ്ഞുപോയി കർത്താവേ. ധൈര്യമായി ചെല്ലൂ, പരിഹാരം ഞാൻ ചെയ്തിട്ടുണ്ട്.
കർത്താവ് പോയി. അയാൾ വീട്ടിൽ വന്നപ്പോൾ വില്ലേജിൽ നിന്നുള്ള ഒരു കത്ത് കിട്ടി. പുറമ്പോക്ക് ഭൂമിക്കാർക്ക് പഞ്ചായത്ത് സ്ഥലവും വീടും വെച്ച് കൊടുക്കുന്നു. 6 മാസത്തിനുള്ളിൽ മാറാം. പള്ളിപ്പണിക്ക് പാവങ്ങളെ പിഴിയുന്ന പരിപാടി ഇന്നും തുടരുന്നു. പൊറിഞ്ചുമാർ വലയുന്നു. മണ്ടന്മാരായ വിശ്വാസികളുള്ളിടത്തോളം പള്ളിപ്പണി നടന്നുകൊണ്ടിരിക്കും. ഇതൊരു കഥയാണ്. ഈ ലോകത്തെ എന്തിനോടെങ്കിലും സാമ്യം തോന്നിയാൽ വെറും യാദൃശ്ചികം മാത്രം.
Nattuvattom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള 10 ചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ ഫ്രീഡം വരെയുള്ള 10 ചിത്രങ്ങൾ. നിങ്ങൾ ആ ചിത്രങ്ങളെല്ലാം കാണുകയും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും ആ സിനിമകളൊക്കെ ഒന്ന് കാണിക്കുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അതിൻ്റെ ലിങ്ക് എത്തിച്ചു കൊടുക്കുകയും അവരിതൊക്കെ കാണണം എന്ന് നിങ്ങൾ സ്വകാര്യമായി ഒരു വോയിസ് മെസ്സേജ് ഇട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ ഒരു വർഷം 12 സിനിമ, ഒരു മാസം ഒരു സിനിമ എന്ന ലക്ഷ്യം വെച്ചാണ് പോകുന്നത്. ഈ 10 മാസം ഒരു കുറച്ചധികം വളരെ കുറഞ്ഞ സുഹൃത്തുക്കളുടെ ഒപ്പം നിന്നവരുടെ സഹായമുണ്ട്. അല്ലാതെ നാട്ടുകാരായ നിങ്ങളുടെ ഒരുപാട് പേര്, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ധാരാളം പേർ ഉണ്ട്. ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത, ഞങ്ങൾ ഒരുപക്ഷെ ഇനിയും കാണാൻ സാധ്യതയില്ലാത്ത വളരെ അധികം പേർ ഞങ്ങളുടെ സിനിമകൾ കണ്ടും ഷെയർ ചെയ്തും ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾക്കൊരു സാമ്പത്തിക നഷ്ടമില്ലാത്ത കാര്യമാണ്. ഈ സിനിമകൾ പരമാവധി നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക, സുഹൃത്തുക്കൾക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈല ക്രിയേഷൻസിൻ്റെ ചാനലിലുള്ള സിനിമകളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ലൈല അവർ എവർ ലവ് എന്ന യൂട്യൂബ് ചാനലാണ്. ചാനലിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. നാളെ വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.